തൃശ്ശൂരിൽ പ്രതിഷേധ ട്രാക്ടർ റാലിയുമായി സംയുക്ത കർഷക മോർച്ച. രാജ്യവ്യാപകമായി നടക്കുന്ന പ്രക്ഷോഭത്തിന്റെ ഭാഗമായാണ് റാലി സംഘടിപ്പിച്ചത്.
വിളകൾക്ക് സ്വാമിനാഥൻ കമ്മീഷൻ ശുപാർശ ചെയ്ത പ്രകാരം മിനിമം താങ്ങുവില നൽകുക, വൈദ്യുതി സ്വകാര്യവൽക്കരണ ബില്ല് പിൻവലിക്കുക, ഡൽഹി കർഷക സമരത്തിന്റെ ഉറപ്പുകൾ പാലിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ട്രാക്ടർ പ്രതിഷേധം. തൃശൂർ ശക്തൻ നഗറിൽ നിന്ന് ആരംഭിച്ച റാലി നഗരം ചുറ്റി വടക്കേ ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. കേരള കർഷക സംഘം സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി AC Moideen MLA rally ഉദ്ഘാടനം ചെയ്തു.
അവിടെ സമരം നടക്കുന്നവർക്കിടയിലേക്കാണ് കേന്ദ്രമന്ത്രിയുടെ മകൻ കാർ കയറ്റി അഞ്ചുപേരെ കൊന്നത്. അതിലതിശക്തമായ ഇടപെടലുകൾക്ക് ശേഷമാണ് ഒരു കേസെടുക്കാൻ തന്നെ നീതിമാനായ പ്രധാനമന്ത്രിയുടെ പാർട്ടി തയ്യാറായത് എന്ന് നമുക്കറിയാം.
രാജ്യവ്യാപകമായി കർഷക മോർച്ച നടത്തുന്ന പ്രക്ഷോഭത്തിന്റെ ഭാഗമായായിരുന്നു ട്രാക്ടർ റാലി. കിസാൻ സഭ ജില്ലാ പ്രസിഡന്റ് KK Rajendrababu അധ്യക്ഷനായിരുന്നു. നിരവധി ട്രാക്ടറുകളും നൂറുകണക്കിന് ഇരുചക്രവാഹനങ്ങളും റാലിയിൽ പങ്കെടുത്തു. Kerala Vision News, Thrissur.